Good morning. ഇന്നെൻ്റെ ബ്രദറിൻ്റെ നിശ്ചയമാണ്, എൻഗേജ്മെൻറ്റ്. അപ്പം ഞാനപ്പോൾ രാവിലെ ഉണർന്നിങ്ങനെ ഇരിക്കുകയാണ്, റെഡിയാവാൻ പോണേ ഉള്ളൂ. ഇന്നത്തെ ഒരു ദിവസം ഒന്ന് എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം. പിന്നെ ഇന്നെൻ്റെ ഡ്രസ്സ്, ഞാനധികം പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ ബ്ലൗസ് പീസ് നോക്കി ഒരുപാട് കടയിലൊക്കെ പോയെ. അപ്പം അങ്ങനെ ഒരു പഴയ ഒരു ഒരു പ്ലെയിനായിട്ടുള്ളൊരു ബ്ലൗസാണ് കിട്ടിയത്, ബ്ലൗസിൻ്റെ പീസ്. അപ്പോൾ അത് തയ്പ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ഉടുക്കാൻ പോകുന്നത് ഒരു പഴയ സാരിയാണ്. പഴയ സാരി എന്ന് വെച്ചാൽ കുറച്ചധികം പഴയ, എൻ്റെ എൻ്റെ മാരേജിന് അല്ല എൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാനുടുത്ത സാരിയാണ് ഇന്ന് ഞാൻ ഉടുക്കാൻ പോണത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു ആ സാരി ഉടുക്കണമെന്ന്, ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ അതിന് ശേഷം ഇന്നാണ് ഉടുക്കാൻ പോണത്. അതുകൊണ്ട് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, എങ്ങനെയാവും എന്നുള്ള അറിയില്ലല്ലോ, പതിനേഴ് വർഷം മുന്നേ ഉടുത്തല്ലേ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്, എങ്ങനെയാവുമെന്ന്. ഇതുപോലെ ഒരു two thousand seven two thousand സെവനിൽ ഉടുത്തതാണ്, ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണിക്കാം. ഇന്ന് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അവിടെയൊക്കെ വേർത്തിട്ട് ഉറക്കം ശരിയായില്ല, മൂന്നാലഞ്ച് മൂന്നാല് മണിക്കൂർ ഉറങ്ങിയുള്ളൂ. മേക്കപ്പ് ചെയ്യുമ്പോൾ എന്താവും എന്തോ. ഞങ്ങളുടെ റോസിയെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഒച്ച, ഞങ്ങളുടെ എൻ്റെ വീട്ടിലെ റോസി. ഇവളുടെ പേരും റോസി എന്നാണ് കേട്ടോ. റോസി, റോസി, ഈ റോസി പിണങ്ങി കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ആ ആ ഞാൻ വരുന്നില്ല, ഞാൻ തുറക്കണില്ല തുറക്കണില്ല. അവിടെ കുറേ ബേഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവും സാരി എന്നൊക്കെ അറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു ഉടുത്തപ്പോൾ, എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. നല്ല എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിശ്ചയം കഴിഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ആ ഒരു സമയം കഴിയുന്നതിന് മുന്നേ ഇങ്ങ് എത്തി. എത്തിയത് കൊണ്ട് സംഭവം ജാതകം കൈമാറാൻ പറ്റി. ജസ്റ്റ് മിസ്, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ജാതകം കൈമാറി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്ത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കാണിച്ചു തരാം.
ഞങ്ങൾ പോന്നപ്പം ഇടയ്ക്കൊന്ന് വഴിയൊക്കെ തെറ്റിപ്പോയി. പക്ഷേ കുറച്ച് ലേറ്റ്, വഴിയും തെറ്റി കുറച്ച് ലേറ്റുമായിട്ടോ വന്നപ്പോഴത്തേക്ക്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാം അങ്ങ് പിന്നെ വന്നപ്പോൾ എല്ലാം ഹറിബറിന്നായിപ്പോയി. അതുകൊണ്ട് വ്ളോഗ് കറക്റ്റായിട്ടൊരു ഇതിലെടുക്കാനും പറ്റില്ല. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഹാഫ് സാരി ഉടുത്ത് നടുക്ക് നിൽക്കുന്ന ആളാണ് കേട്ടോ നമ്മുടെ പെണ്ണ്. ചെക്കനുണ്ട്, ചെക്കൻ എൻ്റെ അനിയൻ, എൻ്റെ ആദ്യത്തെ അനിയൻ ആളാണ്. അപ്പോൾ ആള് സത്യം പറഞ്ഞാൽ ഇല്ല, ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ.
പക്ഷെ ആ വീടിന്റെ ഫ്രണ്ട് വെച്ചാലും നല്ല രസമായിരുന്നു. ഫോട്ടോ എടുത്തു.
അപ്പോൾ ഞങ്ങൾ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ചെറുക്കനെ ഒന്നും കാണിക്കാഞ്ഞെന്ന്. ചെറുക്കൻ ഇവിടെ ഇല്ല, ചെറുക്കൻ ഗൾഫിലാണ്. അപ്പം ചെറുക്കനും ഇല്ല, ആ കുട്ടിയുടെ ഫാദറും ഇല്ല. അപ്പം അവർ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ മോതിരമാറലൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ജാതകം കൈമാറൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ദാ ഈ ഡ്രസ്സിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കാണിക്കാം. ഇതെൻ്റെ ഇതെൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ ഇത് ഞാൻ, അച്ഛൻ, അമ്മ, എൻ്റെ രണ്ട് അനിയന്മാർ. അപ്പോൾ ദാ ഇയാളുടെ എൻഗേജ്മെൻറ്റിനാണ് ഇന്ന് പോയത്. അത്രയും പഴക്കമുണ്ട്. ആ പണ്ടത്തെ ഇതിൽ കാണുമ്പോൾ കുറച്ചും കൂടെ നല്ല കളറുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചൊരു കളറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു കുഴപ്പമില്ല സാരിക്ക്, നല്ല അടിപൊളിയായിട്ടൊരു പോകുന്നുണ്ട്. ഇത് ഇത് ഞങ്ങൾ ജോയ് ആലുക്കാസ് കൊല്ലം ഷോറൂമിൽ നിന്ന് എടുത്തതാണ് പതിനേഴ് വർഷം മുന്നേ. അപ്പോൾ നമ്മൾ കല്യാ എൻഗേജ്മെൻ്റ് ഒക്കെ അടിച്ച് പൊളിച്ച് വന്നിരിക്കുകയാണ്. ഇനി കല്യാണം ഓഗസ്റ്റ് ഓണത്തിൻ്റെ അടുപ്പിച്ചായിരിക്കും. അപ്പം ശരി, ബൈ, thank you.